Hi friends, welcome back to my channel. ഇന്നലെ കൊല്ലം ജില്ലയിൽ നാടിനെ നടുക്കിയ ഒരു സംഭവം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. പുളിയകാവിൽ സ്വദേശിയായ നമ്മുടെ ഫെബിൻ ജോർജ്, ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഫെബിൻ ജോർജ് ഒരു ബി സി വിദ്യാർത്ഥിനിയാണ്. ഫെബിൻ്റെ വീട്ടിൽ കയറി കൊലപ്പെടുത്തി, അതിദാരുണമായി കൊലപ്പെടുത്തിയ ഒരു സംഭവം. രാത്രി ഏഴ് മണിയോട് കൂടിയായിരുന്നു ഈ സംഭവം. പ്രതിയായ തേജസ് രാജ് രാത്രി ഏഴ് മണിക്ക് വീട്ടിലെത്തുകയും ഫെബിൻ്റെ മാതാവ് ചെന്ന് ഡോറ് തുറന്നു കൊടുക്കുകയും അതിനെ തുടർന്ന് പിതാവും ഫെബിനും ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ കയ്യിലുണ്ടായിരുന്ന ഒരു ദ്രാവകം, അത് പെട്രോളാണെന്ന് തോന്നുന്നു, അത് ദേഹത്തോട്ട് ഒഴിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഫെബിൻ അത് തടയാൻ ശ്രമിക്കുകയും കയ്യിലുണ്ടായിരുന്ന ഒരു കത്തി ഉപയോഗിച്ച് അതിദാരുണമായിട്ട് ഫെബിൻ്റെ നെഞ്ചത്ത് ആഴത്തിൽ മുറിവ് വരാൻ പാകത്തിന് ഫെബിൻ്റെ നെഞ്ചത്ത് കുത്തി കൊലപ്പെടുത്താനാണ് ശ്രമിച്ചത്. കുത്തേറ്റ ഉടൻ തന്നെ ഫെബിൻ ഓടി പുറത്തേക്ക് ഇറങ്ങുകയും ഇത് തടയാൻ ശ്രമിച്ച ഫെബിൻ, അതായത് ഗോമസിന് രണ്ട് കുത്ത് ആഴത്തിൽ നെഞ്ചിലും പിൻഭാഗത്തുമായിട്ട് ഏറ്റിട്ടുമുണ്ട്. അപ്പോൾ അതിദാരുണമായ ഒരു കൊലപാതകം വളരെ ആസൂത്രിതമായിട്ട് കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ തേജസ് രാജ് എന്ന പ്രതി വീട്ടിലെത്തുകയും ഈ ഒരു കൊലപാതകം നടത്താൻ ശ്രമിക്കുകയും ചെയ്തിരിക്കുന്നത്. കുത്തേറ്റ ഫെബിൻ ഓടി പുറത്തേക്ക് അത് എത്തുകയും പക്ഷേ ഈ കുത്തിൻ്റെ ആഴത്തിലുള്ള മുറിവ് കാരണം ആ തൊട്ട് ചെയ്യുന്ന മതിലിൽ പിടിച്ച് ഫെബിൻ അവിടെ കുഴഞ്ഞു വീണുകയും വീഴുകയുമാണ് ചെയ്തത്. ഈ ഒച്ചയും ബഹളവും കേട്ട് തൊട്ട് അയൽവാസികളും ബന്ധുക്കളും മറ്റും ഓടി വരികയും ഉടൻ തന്നെ ഈ പിതാവിനെയും നമ്മുടെ ഫെബിനെയും ഹോസ്പിറ്റലിൽ അടുത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഫെബിൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഈ കൊലപാതകം നടത്തിയതിന് ശേഷം തേജസ് രാജ് വളരെ പ്ലാൻഡായിട്ടാണ് ഈ ഒരു കൊലപാതകം ചെയ്യാൻ വേണ്ടി ഈ വ്യക്തി വീട്ടിലെത്തിയിരിക്കുന്നത്. ഉടൻ തന്നെ കാറിൽ കയറി രക്ഷപ്പെടുകയും തൊട്ടടുത്തുള്ള ഒരു റെയിൽവേ പാതയിൽ ചെന്ന് വന്ന് തൊട്ട് ആദ്യം വന്ന ഒരു തീവണ്ടിയുടെ മുന്നിൽ ചാടി ജീവൻ ഒടുക്കുകയുമാണ് ചെയ്തത്. ഉടൻ തന്നെ പോലീസിന് വിവരമറിയിക്കുകയും പോലീസ് എത്തുകയും ഇതിനെ സംബന്ധിക്കുന്ന മറ്റു നടപടിക്രമങ്ങൾ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതുവരെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു റിപ്പോർട്ട് പോലീസിനും മറ്റു ബന്ധുക്കളിൽ നിന്നും പോലീസിനും മാധ്യമങ്ങൾക്കും അറിയാൻ കഴിഞ്ഞ ഒരു റിപ്പോർട്ട് വെച്ച് പറയുകയാണെങ്കിൽ, ഈ ഫെബിൻ ജോർജിൻ്റെ സഹോദരിയുടെ കൂടെ പഠിച്ച ഒരു വ്യക്തിയാണ് ഈ തേജസ്, പ്രതിയായ തേജസ് രാജ്. ഇവർ തമ്മിൽ ഒരു ആദ്യ ആദ്യകാലങ്ങളിൽ പ്രണയത്തിലായിരുന്നുവെന്നും അവരുടെ വിവാഹത്തിന് ഒടുവിൽ വീട്ടുകാർ സമ്മതം പറയുകയും അങ്ങനെ അവർക്ക് എല്ലാവിധ ഫ്രീഡത്തോടു കൂടെയുള്ള ലൈഫായിരുന്നു. ആ സമയത്താണ് ഫെബിൻ്റെ സഹോദരിക്ക് ഒരു കോഴിക്കോട് ഫെഡറൽ ബാങ്കിൽ ഒരു ജോലി റെഡിയാവുകയും അങ്ങനെ അതിനു ശേഷം ഈ സഹോദരി ഈ ഒരു റിലേഷൻഷിപ്പിന് ഒരു അകലം പാലിക്കാൻ ശ്രമിച്ചുവെന്നും തന്നോട് അധികം ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ല എന്നുള്ള ഒരു രീതിയിൽ അവസാനം ആ അതായത് ആ ഒരു റിലേഷൻഷിപ്പ് അവർ ആ ഒന്ന് ബാക്കപ്പ് ചെയ്യാനുള്ള ഒരു രീതി വന്നു. അപ്പോൾ ഇതിനെ തുടർന്ന് ആ ഒരു വൈരാഗ്യത്തിൻ്റെ പുറത്താണ് ഈ ഒരു കൊലപാതകം നടത്താൻ നടത്തിയിരിക്കുന്നത്. പക്ഷേ പ്രതിയുടെ ഉദ്ദേശം ഈ പെൺകുട്ടി വീട്ടിലുണ്ടെന്നും പെൺകുട്ടിയെ കൊലപ്പെടുത്താനാണ് വന്നതെന്നുമാണ് പോലീസിൻ്റേതായിട്ടുള്ള ഒരു നിഗമനം. അതോടൊപ്പം തന്നെ ഈ കത്തി പ്രതി കൊണ്ടുവന്നതല്ലെന്നും അത് വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്നെന്തോ ഫ്രണ്ടിൽ നിന്ന് തന്നെ കിട്ടിയ ഒരു വളരെ വലിപ്പമുള്ള ഒരു അത്യാവശ്യമുള്ളൊരു കത്തിയാണെന്നുമാണ് പോലീസിന് അറിയാൻ കഴിഞ്ഞത്. എന്തൊക്കെ തന്നെയായാലും നമുക്കിനി വരും ദിവസങ്ങളിൽ മാത്രമേ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു വ്യക്തമായ ഒരു റിപ്പോർട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും പിതാവിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട ഒരു രീതിയിലാണ്. എന്തായാലും ഒരു ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഈ ഫെബിൻ ജോർജ് എന്ന് പറയുന്ന ഒരു ബി സി എ വിദ്യാർത്ഥിനിയാണ്, രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. കോളേജിലാണെങ്കിൽ കൂടിയും വളരെ നല്ല സ്വഭാവ രീതിയിലുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയെ സംബന്ധിച്ച് യാതൊരുവിധ കുഴപ്പങ്ങളിലോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാക്കുന്ന ഒരു കുട്ടിയായിരുന്നില്ല. അപ്പോൾ വ്യക്തിപരമായി ഇവരെ കുടുംബ ഒരു റിലേഷൻഷിപ്പിൻ്റെ പേരിൽ കുടുംബപരമായിട്ടുള്ള വൈരാഗ്യത്തിൻ്റെ പുറത്ത് വന്ന ഒരു കൊലപാതകമാണ് തേജസ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ഈ ഇതിനെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണ്. എന്താണ് പറയുന്നത്, ഇപ്പോൾ ഫെബിൻ്റെ സഹോദരി എന്ന് പറയുമ്പോൾ ഈ തേജസ്സിനും ഏകദേശം സഹോദരിയുടെ കൂടെ പഠിച്ചയാണല്ലോ, ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സിനകത്ത് ഉള്ളിൽ അതിനകത്ത് വരാനേ സാധ്യതയുള്ളൂ. അപ്പോൾ ഒരു തനിക്ക് തൻ്റെ പ്രണയിനിയെ നഷ്ടപ്പെടുമെന്നതിൻ്റെ പേരിലും ആ ഒരു വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിലുമാണ് ഈ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നത്. എന്താ അതിദാരുണമായിട്ടാണല്ലേ ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് അവർ അവർ എന്താണ് നേടിയത്? സ്വന്തം അവരുടെ ആ ലൈഫിന് ഇത്ര ഇമ്പോർട്ടൻ്റ് ആണോ ഇവർ കൊടുക്കുന്നത്? ഈ ഒരു സംഭവം നടന്നിട്ട് ആ അഞ്ച് കൂട്ടക്കൊല നടത്തിയ കോഴിക്കോ കോഴിക്കോട് നടക്കുന്ന സോറി കോഴിക്കോട് നടന്ന അല്ല സോറി വെഞ്ഞാറമ്മൂട് നടന്ന നമ്മുടെ അഞ്ച് കൊലപാതകം നടത്തി നടന്നതിൻ്റെ ഒരു ഞെട്ടലിൽ നിന്ന് പോലും നമ്മൾ ഇന്നിപ്പോൾ മാറിയിട്ടില്ല. അത് അതിന് ശേഷം ദേ അടുത്ത് വീണ്ടും തന്നെ വീണ്ടും ഒരു അതിദാരുണമായ കൊലപാതകം. ഇതാണ് നാം പറയുന്നത്, നമ്മുടെ കുട്ടി വളർന്നു വരുന്ന തലമുറയുടെ ആ ഒരു മൈൻഡ് അവർ മനസ്സിലാക്കിയിരിക്കുന്ന അവർക്ക് ജീവിതം അല്ലെങ്കിൽ ലൈഫിന് അവരെന്ത് ഇമ്പോർട്ടൻസാണ് അവർ കൊടുക്കുന്നത്. ഒന്ന് പറഞ്ഞാൽ രണ്ടിന് വെട്ടൊന്ന് മുറി രണ്ട് കൊലപാതകം. ഇതൊക്കെയാണ് ഇന്നത്തെ സമൂഹം, ഇതൊക്കെയാണ് ഇന്നത്തെ സമൂഹം മനസ്സിലാക്കി കൊണ്ടുവരുന്ന ഒരവസ്ഥ. എന്താണ് ഇതിൽ നിന്ന് ആ രണ്ട് ഒരു ഒരു പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കുട്ടിയെ കൊലപ്പെടുത്തി അയാളുടെ ജീവൻ അയാൾ ഒടുക്കി. ഇതിൽ നിന്ന് എന്താണ് അവർ നേടിയത്? എന്ത് നേടിയെടുത്തു? ആ മാതാപിതാക്കൾ, ബന്ധുക്കൾക്ക് അവർക്ക് നഷ്ടമായത് എന്താണ്? അതുപോലെ ഈ തേജസ് രാജ് എന്ന് പറയുന്ന ആ പ്രതിയുടെ പിതാവ് ഒരു ഗ്രേഡ് എസ് ഐ കൂടിയാണ്, അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. തേജസിൻ്റെ ഫാമിലി മാറ്ററും മറ്റു ഡീറ്റെയിൽസും നമുക്ക് അറിയാൻ പറഞ്ഞിട്ടില്ല. എന്തൊക്കെ പറഞ്ഞിരുന്നാലും വളരെ ദാരുണമായ ഒരു കൊലപാതകമാണ് ഇന്നലെ കൊല്ലം ജില്ലയിൽ നടന്നിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായ ഒരു നമുക്കെന്താണ് റിപ്പോർട്ടുകൾ നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. ഇത് പൊതുവായിട്ടുള്ള ഒരു റിപ്പോർട്ട് പോലീസിൻ്റെയും അവരുടെ ബന്ധുക്കളിൽ നിന്നുമൊക്കെ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള ഒരു വിവരണമാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് ഈ അതിദാരുണമായ കൊലപാതകത്തിൻ്റെ വിശദമായ ഒരു റിപ്പോർട്ട് നമുക്ക് കിട്ടും. എന്ത് പറഞ്ഞിരുന്നാലും ഒരു ഒരു വരുന്ന ഒരു ഇളം പ്രായക്കാരനായ ആ കുട്ടിയുടെ, അതായത് സ്വന്തം ജീവിതം എന്താണെന്ന് മനസ്സിലാക്കി വരാനുള്ള ആ ഒരു വയസ്സ് മാത്രമേ ആ കുട്ടിക്കായിട്ടുള്ളൂ. അതിൻ്റെ ആ ഒരു ജീവൻ എടുത്ത ആ പ്രതി എന്ത് നേടി എന്നുള്ളത് എനിക്കറിയില്ല. അയാളുടെ ജീവനും പോയി. ഇവരെന്ത് ലൈഫിൽ നേടിയെടുത്തു? ഈ രണ്ട് മരണം കൊണ്ട് അവരെന്താണ് നേടിയത്? ഒന്നും അറിയില്ല. അവരെന്താണ് ഈ ലൈഫെന്ന് പറയുന്നത് എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഈ വരും തലമുറയിലെ മക്കൾ ഇനിയെങ്കിലും സോ ഒന്ന് ബോധത്തോടെ നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കി നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാൻ ശ്രമിക്കൂ എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ആ മാതാപിതാക്കൾക്ക് ഈ ഒരു മരണം അവർക്ക് എത്രത്തോളം നമുക്കറിയാമല്ലോ, എത്രത്തോളമാണ് അവരത് അക്സെപ്റ്റ് ചെയ്യാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ കൺമുന്നിൽ അവരുടെ സ്വന്തം മകനെ കുത്തിക്കൊലപ്പെടുത്തുന്ന ആ ഒരു കാഴ്ച കണ്ട ആ മാതാപിതാക്കളുടെ അവസ്ഥ, ആ അയൽവാസികളുടെ ഒരു അവസ്ഥ, ഇത് ഇങ്ങനത്തെ ഉള്ള ഒരു ദാരുണമായ സംഭവങ്ങൾ നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ നമുക്ക് നേടാം. ഞാൻ നിർത്തുന്നു. Thank you.